ഈ അറസ്റ്റ് പോലും ഒരു നാടകമല്ലേ? ഈ പ്രശ്നങ്ങളുണ്ടായി.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു. ന്യൂറോ സംബന്ധമായ മരുന്നുകളെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ചോദിക്കുന്നു രാഹുൽ പുറത്തൂടെ ചാടി പോകുമോ എന്നുള്ള രീതിയിലുള്ളൊരു സംരക്ഷണം. അപ്പം ഞാൻ പറഞ്ഞു, സാറേ അവർ രാഹുൽ ഒരു കാരണവശാലും പുറത്ത് ചാടി പോകത്തില്ല, ചാടി പോകത്തില്ല.
ഉം, ഉം, ഉം.
പിന്നെ അപ്പോഴും ഞാൻ മോളിൽ ചെന്നിട്ട് സാറിനോട് ചോദിച്ചു, സാറേ എന്താ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു സെക്രട്ടേറിയറ്റ് മാർച്ചുമായിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, അതിന് ഇത്രയൊരു അരങ്ങേറ്റം ഇവിടെ ആവശ്യമില്ലായിരുന്നു. സാറ് താഴെ വെളിയിൽ വന്നതെന്ന് എന്നെ കണ്ടപ്പോഴേ പറയായിരുന്നു ഞങ്ങൾ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ രാഹുലിനെ വേണ്ട കൊണ്ടുപോകാൻ വന്നതാണ് എന്ന് പറഞ്ഞാൽ ഞാൻ രാഹുലിനെ വിട്ടു തന്നേനെ. അത് ഇതൊന്നും വേണ്ട, രാഹുലിൻ്റെ നമ്പർ ഞാൻ തരാമായിരുന്നു സാറിന്. ഇവിടെ നിന്ന് രാഹുലിനെ വിളിച്ചാൽ രാഹുൽ മാനമായിട്ട് ഇറങ്ങി വരുന്ന ഒരു വ്യക്തിയാണ്. അക്കാര്യത്തിലൊന്നും എനിക്കും പേടിയില്ല, രാഹുലിനും പേടിയില്ല.
മാമ, ഇപ്പൊ ഏറ്റവും വരുന്നൊരു പുതിയ വാർത്ത എന്ന് വെച്ചാൽ രാഹുലിന് ജാമ്യം ഇല്ല.
ഇല്ല, കോടതി വിധി എന്തായാലും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ആ
അത് പാർട്ടിക്കാർ നോക്കിക്കോളൂ, അതിനി എന്താണെന്ന് പറഞ്ഞാൽ രാഹുലിൻ്റെ പാർട്ടിക്കാർ അത് അവർ വേണ്ടുന്ന കാര്യങ്ങൾ അവർ മുറ പോലെ ചെയ്തോളും.
ഇപ്പം ജാമ്യം നിഷേധിച്ചുകൊണ്ട് ഈ മാസം 22 വരെ റിമാൻഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ഓക്കെ, അത് കോടതി വിധി എന്തായാലും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്.
ആ
കാരണം അതിൻ്റെ മെയിൻ ഇതെന്ന് പറയുന്നത് ഇത് തന്നെയാണ്, എൻ്റെ ഒറ്റ നിലപാടും ഇത് തന്നെയാണ്.
ആ
രാഹുൽ ഒരു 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 പൊതു രാഹുൽ ഒരു പൊതുപ്രവർത്തകനാണ്.
ആ ആ.
അപ്പം പൊതുമുതൽ നശിപ്പിച്ചു എന്നുള്ള പേരിലാണല്ലോ ഇവരിപ്പോൾ പറയുന്നത്. ഇപ്പോൾ കേട്ട ന്യൂസ് അതാണ്, പൊതുമുതൽ നശിപ്പിച്ചതിൻ്റെ പേരിലാണ് അറസ്റ്റ് എന്നാണ്.
ഉം, ഉം, ഉം.
അതിപ്പോൾ പാർട്ടിയാണ്, മാർച്ചുണ്ട്, സംഘർഷങ്ങളുണ്ട്, ഇതെല്ലാം ഒരു പാർട്ടി പ്രവർത്തനത്തിൽ നടക്കുന്നതാണ്. ഇരു കൂട്ടരുടെ എല്ലാ പാർട്ടിയിലും നടക്കുന്നൊരു സംഭവമാണ്.
ഇങ്ങനെ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും പേടിയുണ്ടോ ഓരോ സ്ഥലത്തേക്കും പോകുന്ന ഈ അക്രമങ്ങൾ അടികൾ?
അപ്പോൾ ആദ്യ കാലത്തൊക്കെ ഇങ്ങനെ ഒരു പേടിയല്ല, ഒരു യോജിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ആ ആ.
പിന്നെ അതാണ് അവൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വഴിയെന്ന് കണ്ടപ്പോൾ അങ്ങനെ അങ്ങ് വിട്ടു. അക്കാര്യത്തിൽ ഇപ്പോൾ പേടിയൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഇതും കോടതി വിധി ഇപ്പം ഞങ്ങൾ കണ്ടില്ല.
അതെ, വന്നു വന്നു ജാമ്യമില്ലെന്ന് റിമാൻഡ്.
ആ ആന്ന് അപ്പോൾ അത് എന്തുവായാലും ഞങ്ങൾ സ്വാഗതം, ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്, അവൻ്റെ പാർട്ടിക്കാരും സ്വാഗതം ചെയ്യും. പിന്നെ ബാക്കിയെല്ലാം ഇനി പാർട്ടിക്കാർ നോക്കിക്കോളൂ.
വിഷമം
അങ്ങനത്തെ വിഷമങ്ങളൊന്നുമില്ല.
ഇത് ശീലമായി മാറിയോ?
കാരണം ഇപ്പം സ്ഥിരം കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് ഇതാണല്ലോ.
ആ
അപ്പോൾ പിന്നെ അതിനകത്ത് പ്രത്യേകിച്ചൊരു വിഷമോ പരിഭവമോ അല്ലെങ്കിൽ അയ്യോ ജയിലിലായിപ്പോയല്ലോ എന്നുള്ള സങ്കടങ്ങളൊന്നും തോന്നുന്നില്ല.
ആ.
കാരണം അത് ഇതെല്ലാം അവരുടേതായ വഴിക്ക് നടക്കുന്ന കാര്യങ്ങളാണ്.
ഈ ആരുടെങ്കിലും ഈ ഒരു രാഷ്ട്രീയ പകപോക്കലൊക്കെ ആയിട്ടൊക്കെ അമ്മയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ ഇതൊക്കെ?
അത് ഇപ്പം TV കണ്ടപ്പോൾ തൊട്ട് ആ ഒരു രീതി ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതൊരു ഇരട്ടത്താപ്പാണെന്നുള്ളത് പൊടിക്കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഇതിലാണ് പ്രത്യേകിച്ച് ഈ ഒരു കേസ് രാഹുൽ നാലാം പ്രതിയാണെന്ന് പറയണത്. എന്നാൽ ചോദിക്കുക, അതിനകത്ത് മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്യണമെന്നല്ല ഞാൻ പറയണത്. അപ്പം ഇതിനേക്കാളും എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ ചെയ്തത് മറ്റുള്ള പാർട്ടിയിലുണ്ട്, എന്തെല്ലാം പൊതുമുതൽ നശിപ്പിച്ചത് ഏതെല്ലാം രീതിയിലും. അപ്പോൾ പിന്നെ അത് ഇതൊരു പകപോക്കലായിട്ടേ എനിക്ക് തോന്നുന്നുള്ളൂ. പിന്നെ ഇത് നേരിടാൻ എന്തായാലും അവൻ്റെ പാർട്ടിക്കാരുണ്ട്, അവർ നേരിട്ടോളൂ.
ഈ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നം, ഒരു ന്യൂറോ അസുഖമുണ്ടെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അസുഖമുണ്ടെന്ന് പറയുമല്ലോ, അത് നേരത്തെ തൊട്ടേ ഉണ്ട്. സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു സ്റ്റേജിലേ ഉണ്ട്. അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ ഒരു ലാത്തി പ്രശ്നങ്ങളുണ്ടായി.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു. ന്യൂറോ സംബന്ധമായ മരുന്നുകളെല്ലാം കഴിക്കുന്നുണ്ട്.
ഉം.
അപ്പം ഡിസ്ചാർജ് ആയതുപോലെ 2 ദിവസം മുമ്പാണ്. പിന്നെ ഈ അറസ്റ്റ് പോലും ഒരു നാടകമല്ലേ.
അല്ല, ഇപ്പോൾ ഇന്ന് ഇപ്പോൾ 2 വട്ടം വൈദ്യ പരിശോധന നടത്തിയപ്പം ഗവൺമെന്റ്
അതാണ് ന്യൂറോ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഹോസ്പിറ്റലിൽ നിന്നും ഒരാഴ്ചത്തെ കംപ്ലീറ്റ് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞ് വിട്ടതാണെന്ന് അവൻ്റെ കൂടെ നിന്നവരെല്ലാം പറഞ്ഞു.
ആ പക്ഷേ ഡോക്ടർമാർ ഇന്ന് കൊടുത്തത് മെഡിക്കൽ പരിശോധന പറഞ്ഞാൽ മെഡിക്കലി ഫിറ്റ് ആണെന്ന്.
ഫിറ്റാണെന്നാണ് പറയണത്. പക്ഷേ എന്തായാലും അവൻ അഡ്മിറ്റായിരുന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഈ വിധ അസുഖങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞ് മരുന്നുകൾ കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ മരുന്നുകളും വിട്ടാൽ കൊടുത്താണ് അവനെ ഞങ്ങൾ വിട്ടിരിക്കണത്. ആ മരുന്നുകൾ എടുക്കാൻ മറക്കരുതെന്ന് പറഞ്ഞ് മരുന്നുകളും കൊടുത്താണ് വിട്ടിരിക്കണത്. അവരുടെ മുമ്പിൽ വെച്ചായിരിക്കുമല്ലോ അത് കഴിക്കുന്നത്.
ഉം.
അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നുമില്ല. അവനെ സ്വാഗതം ചെയ്യുന്നു എന്തായാലും.
ഉം.
അതിനിപ്പോൾ ജാമ്യം കിട്ടി പോലും ഇല്ല പോലും, അത് ഇനി പാർട്ടിക്കാർ നോക്കിക്കോളും.
ഓക്കെ അമ്മ.
ഓക്കെ.
22 വരെ. ആ.
22 വരെ.